Hi, hello everyone, welcome to my channel. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ഞു ടോപ്പിക്കാണ് കേട്ടോ, നമ്മുടെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ. എല്ലാ പ്രാവശ്യവും യൂത്ത് ഫെസ്റ്റിവൽ തുടങ്ങുമ്പോഴും അല്ലെങ്കിൽ അതിന് മുൻപും അതിന് പിമ്പും എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാണ്? വിവാദം അല്ലേ? ചെറിയ ചെറിയ വിവാദമായിരിക്കും, പിന്നെ അത് വലിയ വലിയ ഒരു ചർച്ചയിലേക്കും ഡിസ്കഷൻസിലേക്കൊക്കെ പോകും സോഷ്യൽ മീഡിയ അതിനെ ഏറ്റെടുക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിവാദം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു വിവാദമാക്കണ്ടെന്ന് നമ്മുടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിവാദത്തെക്കുറിച്ചോ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ കാര്യം ഇതാണ്, നമ്മുടെ യൂത്ത് ഫെസ്റ്റിവല് തുടങ്ങുമ്പോൾ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ, അവതരണ നൃത്തം ഉണ്ടാവും. അപ്പോൾ ഈ നൃത്തം ചിട്ടപ്പെടുത്താൻ, കുട്ടികളെ പഠിപ്പിക്കാൻ ഇതിന് 7 മിനിറ്റാണ് ഇതിന്റെ ടൈം ലിമിറ്റ്. അപ്പോൾ ഈ 7 മിനിറ്റുള്ള ഈ ഒരു നൃത്തം പഠിപ്പിക്കാനായിട്ട് വലിയൊരു യൂത്ത് ഫെസ്റ്റിവലിൽ കൂടി വളർന്നു വരുന്ന സോറി, വളർന്നു വരുന്നതല്ല, വളർന്നു വന്ന ഒരു വലിയൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടിയെയാണ് നമ്മുടെ കേരള സർക്കാർ സമീപിച്ചത്. ആ നടി ചോദിച്ചതാകട്ടെ 5 ലക്ഷം രൂപയാണ്, അതായത് 5 ലാക്സ്. ഈ 5 ലാക്സ് വളരെ കൂടുതലാണ്. അതോടൊപ്പം നടിക്ക് അഹങ്കാരവും, അതോടൊപ്പം യൂത്ത് ഫെസ്റ്റിവലിൽ വരുന്ന ഈ ഒരു നടി ഇത്രയൊക്കെ ചോദിക്കാമോ, ഇത്രയും എമൗണ്ട് ചോദിക്കാമോ, അത് വളരെ മോശമായി പോയി, നടിയെ ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നാണ് മന്ത്രി പറഞ്ഞത്. രാവിലത്തെ ന്യൂസ്. കുറച്ച് മുമ്പ് ഒരു ന്യൂസ് വന്നു, താൻ പറഞ്ഞ പ്രസ്താവന ശ്രീ മന്ത്രി പിൻവലിക്കുന്നു, ഇതിനെപ്പറ്റി ഒരു ചർച്ചയും അത് വിവാദത്തിലേക്ക് പോവണ്ട എന്ന രീതിയിലാണ് മന്ത്രി പറഞ്ഞത്. അപ്പൊ ഞാൻ വിവാദത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതൊരു വലിയ വിവാദമാക്കാനോ ഒന്നുമല്ല പറയുന്നത്. നമ്മുടെ ഒരു കൊച്ചു ചാനലാണ്, അപ്പൊ ഇത് കാണുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ. അതായത് നമ്മൾ ഈ യൂത്ത് ഫെസ്റ്റിവലിൽ പണ്ട് തുടങ്ങി, നമ്മളും യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ മത്സരിച്ചിട്ടുള്ളതാണ്. പണ്ട് തുടങ്ങി ഇതിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് ചെലവുണ്ട്. അപ്പോൾ സോങ് അല്ലെങ്കിൽ നമ്മുടെ പാട്ട് പാടുക അല്ലെങ്കിൽ പാടുന്ന ഐറ്റംസ് അതിനൊക്കെ ആണെങ്കിൽ അത്ര പെരുത്ത് ചിലവൊന്നും വരില്ലേ. ചിലപ്പോൾ ജസ്റ്റ് കോസ്റ്റ്യൂം, ഒരു ഗ്രൂപ്പ് സോങ്, പാട്രിയോട്ടിക് സോങ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചെറിയ അതിന്റെ ആ കോസ്റ്റ്യൂമിന് മാത്രമേ ആവുന്നുള്ളൂ. But in the case of dance അല്ലെങ്കിൽ നൃത്തം ഐറ്റം ഐറ്റത്തിനൊക്കെ നല്ലൊരു ചിലവാണ്. ഈവൻ നമ്മുടെ ഇപ്പം നാട്ടിൽ തന്നെ ആയിക്കോട്ടെ, ഒരു ചെറിയ അരങ്ങേറ്റത്തിന് പോകുമ്പോൾ നല്ലൊരു എമൗണ്ട് 50,000 20,000 അതിന്റെ കോസ്റ്റ്യൂമിന്റെ ആ ഒരു ഇതനുസരിച്ചിട്ട് നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. മൊത്തം അരങ്ങേറ്റത്തിന് നല്ലൊരു ചിലവ് വരുന്നുണ്ട്. In the case of youth festival ഒരുപാട് കോസ്റ്റ്യൂം, അതുപോലെ കുട്ടികൾ ഒരുപാട് ഐറ്റത്തിന് മത്സരിക്കുന്നുണ്ട്. ഒരു കുട്ടി തന്നെ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം, അങ്ങനെ കണ്ടിന്യൂസ് 4 ഐറ്റത്തിനൊക്കെ മത്സരിക്കുന്നുണ്ട്. അതോടൊപ്പം ഗ്രൂപ്പ് ഡാൻസിന് വേറെയും മത്സരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെയെന്ന് വെച്ചാൽ ഇതിന്റെ ബഡ്ജറ്റ് എന്ന് വെച്ചാൽ ഹെവിയാണ് കേട്ടോ, എല്ലാവർക്കും താങ്ങാവുന്നതിൽ അപ്പുറമാണ്. ചില ആൾക്കാരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സ്പോൺസർ ഷിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അതർവൈസ് നമ്മൾ ഓണായിട്ട് തന്നെ നല്ല നാട്ടുഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ അപ്പനപ്പനെ കാശെടുക്കണം. അപ്പോൾ ഇതിനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പ് ഡാൻസിനൊക്കെയാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ തിരുവാതിര അല്ലെങ്കിൽ ഒപ്പന ഇതിനൊക്കെ ആണെങ്കിൽ പാട്ട് സെപ്പറേറ്റ് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഒരാളെ സമീപിക്കുമ്പോൾ പാട്ട് ചിട്ടപ്പെടുത്തണ, എഴുതണ, അങ്ങനെ ചിലപ്പോൾ ടീച്ചർ തന്നെയായിരിക്കും എഴുതുന്നത്, അവരുടെ ടീച്ചർ തന്നെയായിരിക്കും എഴുതുന്നത്. ചിലപ്പോൾ സോങ്ങിന് ഡയറക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ മ്യൂസിക് കൊടുക്കുന്നത്, കൊറിയോഗ്രാഫി ചെയ്യുന്നത്, ഇവർക്കൊക്കെ പൈസ കൊടുക്കേണ്ടി വരും. അതോടൊപ്പം ഈ ഡ്രസ്സ് ഐറ്റംസ്, കോസ്റ്റ്യൂംസ്, മേക്കപ്പ്, അതിനൊക്കെ ഒരു നല്ലൊരു ഹ്യൂജ് എമൗണ്ട് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് കുട്ടികൾ വരുന്നത്. ഇൻ the case of ഇവിടെ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സർക്കാരാണ് എമൗണ്ട് കൊടുക്കുന്നത്. സർക്കാർ വിളിക്കുന്ന ഒരാൾക്ക് സർക്കാരായിരിക്കുമല്ലോ എമൗണ്ട് കൊടുക്കുന്നത്. പക്ഷെ in the case of that actress, അവർ ഈ പ്രശ്നം ഇതാണ്, അവർ ഈ ഒരു ഈ ഒരു യൂത്ത് ഫെസ്റ്റിവലിൽ കൂടെ വളർന്നു വന്ന ഒരു നടി ഇത്രയും പൈസ ചോദിക്കാമോ? അവർ ഫ്രീ ആയിട്ടല്ലേ ഇവർക്ക് പഠിപ്പിക്കേണ്ടത്? അല്ലെങ്കിൽ ഇതൊരു ഹ്യൂജ് എമൗണ്ട് ആയി പോയി. അതാണ് നമ്മുടെ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് വെച്ചിട്ട് ഒരു പക്ഷേ ഭയങ്കര സ്റ്റാറ്റസ് ഉള്ള ഒരു നടിയാണെങ്കിൽ ഒരു പക്ഷെ ചോദിച്ച എമൗണ്ട് കുറഞ്ഞു പോയിട്ടുണ്ടാവാനേ വഴിയുള്ളൂ. അവർ കുറച്ച് എമൗണ്ടാണ് ചോദിച്ചതെങ്കിൽ പോലും ഇപ്പൊ 10 പേരെയാണ് പഠിപ്പിക്കുന്നെങ്കിൽ ഒരു കുട്ടി ഒരു 5000 വെച്ചിട്ടാണെങ്കിൽ തന്നെ 10 പേർക്ക് പഠിപ്പിക്കുമ്പോൾ 5000 വെച്ചിട്ടാണെങ്കിൽ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് അല്ലേ? അതോടൊപ്പം അപ്പോൾ ഈ 5 lakhs എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതൽ എമൗണ്ട് ആണ് എന്നാണ് മന്ത്രിക്ക് തോന്നിയത്. പക്ഷേ ഈ ഒരു ഐറ്റം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ full arrangement A to Z കാര്യങ്ങൾ ചിലപ്പോൾ പഠിപ്പിക്കുന്നവർ തന്നെ ചെയ്യേണ്ടി വരും. എനിക്ക് തോന്നുന്നു ആ ഒരു എമൗണ്ട് കണക്കിലെടുത്തിട്ടായിരിക്കും അവർ ചോദിച്ചത്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഡാൻസ് പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ഡാൻസ് കൊറിയോഗ്രാഫി ചെയ്യാനായിട്ട് ഇവരെന്തിന് സെലിബ്രിറ്റികളെ അല്ലെങ്കിൽ നടന്മാരെ നടിമാരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നു? അല്ലാതെ അതിൽ അതായത് ഡാൻസ് അല്ലെങ്കിൽ നൃത്തകല തുടർന്ന് പ്ലസ് അവരുടെ ഡിഗ്രി അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് അവർ ജീവിതമാർഗമായിട്ട് കൊണ്ടുപോകുന്ന എന്തോരം സാറുമാരും ഗുരുക്കന്മാരും ഉണ്ട്, ടീച്ചേഴ്സും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട് അവരെ ആരും അപ്രോച്ച് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് സെലിബ്രിറ്റി സ്റ്റാറ്റസിന് പോകുന്നു അല്ലെങ്കിൽ സെലിബ്രിറ്റികളെ വിളിക്കാൻ പോകുന്നു? അപ്പൊ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലിന് ഒരു പേരായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഇമേജ് കോൺഷ്യസ് അങ്ങനെ ഒരു മൈൻഡ് വന്നു, കുറച്ചും കൂടി ഇമേജ് ആയിക്കോട്ടെ എന്ന്, കുറച്ചും കൂടി വാർത്താ പ്രാധാന്യം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണോ ഈ സെലിബ്രിറ്റീസിനെ അപ്രോച്ച് ചെയ്യുന്നത്? I don't know. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ അതിനെതിരെ ഓരോ ഓരോ ന്യൂസ് ചാനലിലും ഓരോരുത്തർ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കണ്ടത് ശ്രീ RLV Ramakrishnan സാറിൻ്റെ ഒരു ടോക്ക് കേട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെന്തിനാണ് ഈ സെലിബ്രിറ്റികളെ വിളിക്കുന്നത്, ഞങ്ങളെപ്പോലുള്ളവരെ വിളിക്കുന്നില്ലല്ലോ ആരും. ശരിയാണ്, അവരെയൊക്കെ വിളിക്കൂ. അവരൊക്കെയാണ് വളരെ ഈ കല ഉപജീവനമാർഗമായിട്ട് കൊണ്ടുപോകുന്നവർ. എന്തോരം പേരുണ്ട് RLVയിലും അതോടൊപ്പം കലാമണ്ഡലത്തിലും ഒക്കെ പഠിച്ചിറങ്ങി ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്ന, ഫ്രീ ആയിട്ട് പോലും ഫ്രീ ഓഫ് കോസ്റ്റാണ് അവർ പഠിപ്പിക്കുന്നത്. പൈസ പോലും മേടിക്കാണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് അങ്ങനെയുള്ളവരെ വിളിക്കുന്നില്ല? അവർക്കൊക്കെയല്ലേ ചാൻസ് കൊടുക്കേണ്ടത്?
ഒന്നാമത്തെ കാര്യം, അവർക്ക് നിങ്ങളൊരു എമൗണ്ട് നിശ്ചയിച്ചിട്ടുണ്ടാവും, വിളിക്കുന്നവർ അതിൽ കൂടുതലായിരിക്കും പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ നിങ്ങളുടെ എമൗണ്ടിന് ഉതകുന്ന രീതിയിൽ കുറച്ചും കൂടി അവർ, അതായത് അവരതിൽ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിരിക്കുന്നവരാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നൃത്തകലയും സംഗീതകലയൊക്കെ ഉപജീവന മാർഗ്ഗമായിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട് നമ്മുടെ ചുറ്റും. അതിൽ തന്നെ പ്രശസ്തരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുക. അവരൊന്നും ഇത്ര പൈസ ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് കലയോട് ആത്മാർത്ഥതയുണ്ട്. ഈ ഒരു നടിക്ക് ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ മാറ്റർ അല്ല. Anyway, as a person, as a viewer, അല്ലെങ്കിൽ ഞാനും ഇതിൽ കൂടെയൊക്കെ കടന്നു വന്ന ഒരു ചെറിയൊരു കുഞ്ഞാളാണ്. അപ്പം അത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഇതിനോടുള്ള ഒരു പ്രതിപത്തി അല്ലേ, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. നമുക്കിടെ ചെയ്യുന്ന ജോബിനോട്, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥതയുള്ളവരാണ് അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ചെറിയൊരു ചാൻസ് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അവരത്ര കൃത്യനിഷ്ഠയോടും അതോടൊപ്പം അത്ര ആത്മാർത്ഥതയോടും കൂടിയാണ് അവർ ചെയ്യുന്നത് അവരുടെ വർക്കുകളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളൊരു അവസരം കൊടുക്കുക അല്ലേ. എപ്പോഴും യൂത്ത് ഫെസ്റ്റിവലിൽ ഓരോ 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 വിവാദങ്ങളായിട്ടാണ് എല്ലാ വർഷവും വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാ കുട്ടികൾക്കും, പങ്കെടുക്കുന്ന എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കിട്ടട്ടെ, അങ്ങനെ ആശംസിക്കുന്നു. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും വേണമല്ലോ. പക്ഷേ ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് നല്ല നല്ല കുട്ടികൾ ഒരുപാട് പേര് തഴയുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ, എല്ലാവരും അടിച്ചു പൊളിക്കട്ടെ. ഇപ്രാവശ്യത്തെ യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുന്നു. വിജയം നിങ്ങളോടൊപ്പം. അപ്പോൾ അതുവരേക്കും വിടാം. Bye, see then, Tata.